നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് American president Donaldtrump Indian economy ഒരു deadeconomy ആണ് എന്ന് പറഞ്ഞത്. ഇന്ത്യയുടെയും റഷ്യയുടെയും സമ്പദ് വ്യവസ്ഥകളെ താരതമ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ രണ്ട് സമ്പദ് വ്യവസ്ഥകളും ഡെഡ് ഇക്കോണമിയാണ് എന്നൊരു വിലയിരുത്തലാണ് അമേരിക്കൻ പ്രസിഡന്റ് നടത്തിയത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങി മറിച്ച് വിൽക്കുകയാണെന്നും ലാഭം കൊയ്യുകയാണ് എന്നുമൊക്കെ ട്രംപ് ഭരണകൂടം ആരോപിക്കുന്നുണ്ട്. ഈ രണ്ട് ഡെഡ് ഇക്കോണമികൾ തമ്മിലുള്ള ഈ ഇടപാട്, സാമ്പത്തിക ഇടപാടുകളെ america ശക്തമായി എതിർക്കുന്നതായും പറഞ്ഞിരുന്നു. അതായത് ഈ ലോകത്ത് തന്നെ പർച്ചേസിംഗ് പവർ പാരിറ്റി അനുസരിച്ചിട്ടുള്ള GDPയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയെയാണ് അമേരിക്കൻ പ്രസിഡന്റ് deadeconomy എന്ന് വിളിച്ചത്. അതായത് ശത്രു രാജ്യങ്ങൾ പോലും പരസ്പരം ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കാറില്ല. പക്ഷേ america എല്ലാ നയതന്ത്ര മര്യാദകളും ലംഘിച്ചുകൊണ്ടാണ് india എന്ന രാഷ്ട്രത്തെ അപമാനിക്കുന്ന തരത്തിൽ ഇത്തരത്തിൽ deadeconomy എന്ന പദപ്രയോഗം നടത്തിയത്. എന്നാൽ america ആ പദപ്രയോഗം നടത്തി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മറ്റൊരു റേറ്റിംഗ് ഏജൻസി ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തി നൽകി എന്നുള്ളതാണ്. മാത്രമല്ല, അതിന് ആഴ്ചകൾക്ക് ശേഷം ഇന്ത്യയുടെ ആദ്യ ഈ സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിലെ GDP കണക്കുകൾ പുറത്തു വന്നിരുന്നു. ആ കണക്കനുസരിച്ച് india ഈ എല്ലാ വളരെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ G7 രാഷ്ട്രങ്ങളെക്കാൾ ഉയർന്ന വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയതും അമേരിക്കൻ പ്രസിഡന്റിന്റെ ആ ആരോപണത്തിന് തിരിച്ചടിയായി. മാത്രമല്ല, ഇപ്പോൾ മറ്റൊരു റേറ്റിംഗ് ഏജൻസി കൂടി ഇന്ത്യയുടെ റേറ്റിംഗ് ഉയർത്തുകയാണ്. അതായത് ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ഉയർത്തുകയാണ്, അല്ല പ്രവചിക്കപ്പെട്ട വളർച്ചാ നിരക്ക് അത് ഉയർത്തുകയാണ്. അതായത് മോർഗൻ സ്റ്റാൻലിയാണ്. മോർഗൻ സ്റ്റാൻലി നേരത്തെ പ്രവചിച്ചിരുന്നത് india 2025-2026 സാമ്പത്തിക വർഷം, അതായത് ഈ നടപ്പ് സാമ്പത്തിക വർഷം 6.2% വളർച്ച നേടും എന്നാണ് അവർ പ്രവചിച്ചിരുന്നത്. അവരുടെ പ്രവചനം ഇപ്പോൾ ആദ്യ പാദത്തിൻ്റെ ഫലം പുറത്തു വന്നതോടുകൂടി ഈ പ്രവചനം 6.2-ൽ നിന്നും 6.7-ലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. നോക്കണം, ഒരു വികസിത രാജ്യം, america യെ പോലുള്ള ഒരു രാജ്യം, ആ രാജ്യത്തെ ഒരു ട്രേഡ് ഡിപ്പെൻഡൻസി അല്ലെങ്കിൽ ആ രാജ്യവുമായി വളരെ മികച്ച ഒരു വ്യാപാര ബന്ധം പുലർത്തിയിരുന്ന രാജ്യത്തിന് 50% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തുന്നു. തീർച്ചയായും ആ രാജ്യത്തിൻ്റെ കയറ്റുമതി മേഖല, അതായത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ അത് വളരെയധികം ബാധിക്കേണ്ടതാണ്. അത് ഇന്ത്യയുടെ വളർച്ചയെയും ബാധിക്കേണ്ടതാണ്. പക്ഷേ ആ സാഹചര്യത്തിലും ഒരു അന്താരാഷ്ട്ര ഏജൻസിയായിട്ടുള്ള മോർഗൻ സ്റ്റാൻലി ഇപ്പോൾ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ഉയർത്തി പ്രവചിച്ചിരിക്കുന്നു എന്നത് വാസ്തവമാണ്. തീർച്ചയായും അത് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഈ deadeconomy എന്ന വിലയിരുത്തലിന് നേരെ വിപരീതമാണ്. അമേരിക്കൻ പ്രസിഡന്റിന് കിട്ടിയ വലിയ ഒരു തിരിച്ചടി കൂടിയാണത്. ഇങ്ങനെ 6.2% നിന്നും 6.7% അവരുടെ പ്രവചനം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് ഉയർത്താൻ മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, വരാൻ പോകുന്ന GST പരിഷ്കരണമാണ്. പ്രധാനമന്ത്രി narendramodi തന്നെ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം GST പരിഷ്കരിക്കുന്നുവെന്നും സമ്പൂർണമായ പരിഷ്കരണം വരാൻ പോകുന്നുവെന്നും ഇതിൽ നികുതിക്ക് വലിയ അളവിൽ കുറവുണ്ടാകുമെന്നും സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിത്യോപയോഗ സാധനങ്ങളുടേതടക്കം വില കുറയാൻ പോകുന്നു, അതൊരു ദീപാവലി സമ്മാനമായിരിക്കും എന്നും പ്രധാനമന്ത്രി പ്രസ്താവിച്ചിരിക്കുകയാണ്. അതായത് GST രംഗത്ത് നികുതികൾ കുറച്ചുകൊണ്ട് വലിയ പരിഷ്കരണത്തിന് ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പരിഷ്കരണം വരുന്നതോടുകൂടി ഇന്ത്യയുടെ വളർച്ചയ വേഗത്തിലാകും എന്ന അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു ഉയർച്ച രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൻ്റെ രണ്ടാമത്തെ കാരണം ഫസ്റ്റ് ക്വാർട്ടർ ഗ്രോത്ത് ആണ്. അതായത് 2025-26 നടപ്പ് സാമ്പത്തിക വർഷം ആദ്യ പാദത്തിൻ്റെ വളർച്ചാ നിരക്ക് 7.8% കുതിച്ചുയർന്നിരുന്നു. 6.7% മറ്റോ ആണ് വിവിധ ഏജൻസികൾ പ്രവചിച്ചിരുന്നത്. പക്ഷേ പ്രവചനങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് തന്നെ 7.8% ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളർന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ള ആഭ്യന്തര ഡിമാൻഡ് ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ താരിഫ് ഇന്ത്യക്ക് യാതൊരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്ന് ഒരു വിദേശ ഏജൻസി തന്നെ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. മാത്രമല്ല, മൺസൂൺ കാലയളവ്, ഇന്ത്യയുടെ മൺസൂൺ കാലയളവ് അത് വളരെ ശക്തമായി തന്നെ തുടരുകയാണ്. അതിലൊരു കുറവും വരുന്നില്ല. ഇന്ത്യയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ അതൊരിക്കലും ബാധിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് കാരണങ്ങളാൽ, മെച്ചപ്പെട്ട മൺസൂൺ, അതുപോലെ തന്നെ GST പരിഷ്കരണം, ഒന്നാം പാദത്തിലെ വളരെ പ്രകടമായ വളർച്ച, ഈ മൂന്ന് കാരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടാണ് മോർഗൻ സ്റ്റാൻലി ഇപ്പോൾ ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് മാറ്റി പ്രവചിച്ചിരിക്കുന്നത്. 6.2% നിന്നും 6.7% ഇന്ത്യയുടെ ഈ നടപ്പ് സാമ്പത്തിക വർഷത്തെ വളർച്ചാ നിരക്ക്, GDP വളർച്ചാ നിരക്ക് മോർഗൻ സ്റ്റാൻലി മാറ്റി പ്രവചിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.